Welcome to happy vloggers. നമ്മളിന്നിങ്ങനെ ചുമ്മാ കസിൻസും എല്ലാവരുമായിട്ട് ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കാണ്. നമ്മളിപ്പോൾ അതിരപ്പിള്ളി സൈഡിലൊരു, അതിരപ്പിള്ളി എത്തിയില്ല, അതിന് മുമ്പായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. ഹായ് പറ.
ഹായ്.
അതെൻ്റെ അമ്മയാണ്. ഓക്കെ, പിന്നെ ഉണ്ണി എങ്ങനെയുണ്ട് ഈ സ്ഥലം?
സൂപ്പർ.
അവിടെ എന്തിട്ട് വരുന്ന അങ്കിള് പറഞ്ഞേ, കെയർ ടേക്കർ എന്താ പറഞ്ഞേ?
അവിടെ ചീങ്കണ്ണി ചീങ്കണ്ണി വരും, പിന്നെ ഹോൺ പില്ലർ വരും, ഹോൺബിൽ വരും,
ഏ മൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പറ. ഏ ഏ ഏ ആ ഇവിടെ ഇപ്പം തന്നെ ഒരു മലമുഴക്കി വേഴാമ്പലിനെ ഇപ്പം തന്നെ ഞങ്ങൾ കണ്ടു.
പിന്നെ പാരറ്റ് വരും കേട്ടോ.
പേരറ്റ് വരും അല്ലേ?
യെസ്.
ഓക്കേ, അപ്പം ഇന്ന് രാത്രി ചീങ്കണ്ണി.
ആരും ഇവിടെ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇപ്പം ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഫസ്റ്റ് ഞങ്ങളെത്തി. അപ്പം അതുകൊണ്ട് ചുമ്മാ വ്ളോഗ് ചെയ്യാന്ന് വെച്ചോണ്ട് ഇറങ്ങിയതാ. അമ്മു എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് അധികം ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാ
കൊള്ളാം.
അതുകൊണ്ടാണ് കൊള്ളാം കൊള്ളാന്ന് പറയുന്നത്.
എന്നിട്ട് രാത്രി ഇറങ്ങണ്ട?
രാത്രി ആരോഗ്യം സമ്മതിക്കുകയാണെങ്കിൽ ഇറങ്ങുന്നുണ്ട്.
പറയമ്മേ.
അമ്മ പറയണ്ട, അമ്മ പതുക്കിയാ പറയണത്.
എന്താ പറയാനാ? ഏ മൈക്ക് കേക്കൂലേ?
ആ ഉണ്ണിക്ക് കൊടുക്ക്.
വാ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോ.
അപ്പം നമുക്ക് താഴ്ത്തു പോയിട്ടേ അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം.
ചീങ്കണ്ണി വരുന്ന പറഞ്ഞ നാല് മണിയാകുമ്പോ ഇവിടെ സ്ഥിരം ഒരു ചീങ്കണ്ണി വന്ന് കിടക്കുന്ന പറഞ്ഞേ.
അതല്ല, ആ പാറയുടെ മുകളിട്ടോ.
വാ അമ്മ വരണ്ട, വാ.
അതിനെ കാണാൻ വേണ്ടി പോ നമുക്ക്.
അതല്ലേ, നാല് മണിയായാ.
നാല് മണി കഴിഞ്ഞു, ചീങ്കണ്ണി വരാൻ പറഞ്ഞ സമയായി, ഇപ്പൊ വരും.
അയ്യോ, പേടിയാ ചീങ്കുണ്ണീന്.
കിടിലൻ സ്ഥലം കേട്ടോ, ഒന്നും പറയാനില്ല.
അതെ, ഒന്നും
സൂപ്പർ സ്ഥലം.
സംഭവം വീട് അങ്ങനെ ഒരു റിസോർട്ട് അങ്ങനെ ഒരു സെറ്റപ്പ് അങ്ങനെ ഒരു ഇതല്ല, ഒരു ആവറേജ് ആണ്.
പറയാനില്ല. വന്യത വന്യതയാണ്.
പക്ഷേ അതിന് പറ്റിയ ആംബിയൻസ് ബാക്കിൽ കിടിലനാണ്.
വീട് എവിടെയാണ്? പക്ഷെ റൂമൊക്കെ ഏസിയാൻ തോന്നുന്നുണ്ട് കേട്ടോ.
അവർ പറഞ്ഞത് രാത്രിയിൽ,
ആ, ഈ മൈക്ക്
ഇവിടെ രാത്രി മീൻ പിടിച്ചിട്ട് മീനെ ചുട്ടു തരുന്ന പറഞ്ഞിട്ടുള്ള അത്
രാത്രിയിലല്ല, അതെ
അല്ല, പൊള്ളിച്ച് തരുട്ടോ, ചുട്ടിട്ടല്ലേ.
കഴി ആ അത് കഴിക്കാൻ വേണ്ടി മാത്രമേ ഞങ്ങൾ രണ്ടുപേര് വന്നിട്ടുള്ളൂ.
ആ ആ ഇവരുടെ രണ്ടുപേരെയും ലക്ഷ്യം
മീൻ പൊള്ളിച്ച് തിന്നുക
മീനാണ്.
ആ ഇവിടുന്ന് വല വിരിച്ച് മീൻ കിട്ടുന്ന പറയണേ.
എന്നുള്ളതാണ്.
ഇതിലിപ്പോൾ എന്തോരം മീനുണ്ടാവും? ഇതിലിപ്പോൾ വലിയ മീനൊന്നും ഉണ്ടാവില്ലല്ലോ. വീഡിയോയിൽ ചീങ്കണീനെ കിട്ടുവാണെങ്കിൽ തകർത്തു. ആ കാണുന്ന മരത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് തത്തകളാ, അതിൻ്റെ ഉള്ളിൽ ഒന്നും കാണാനില്ല.
ഇതെന്തിനു ഊരാൻ പോയത്?
നിങ്ങൾ മലമുഴക്കി വേഴാമ്പലിനെ കണ്ടെന്ന് പറഞ്ഞാൽ ഏത് മരത്തിലായിരുന്നു?
അതാ കൂട് പോലെ നിക്കണ മരത്തില്.
ഹലോ ഹലോ ഹലോ,
അതിലൊന്നും കാണാനില്ല.
ഞങ്ങള് കണ്ടു, മൂന്നെണ്ണത്തിനെ കണ്ടു.
ഏത് മലമുഴക്കി തന്നെ മൂന്നെണ്ണത്തിനുണ്ടാ?
ആ ഉണ്ണി കണ്ടില്ലേ?
ആ
ഉം, അങ്ങോട്ട് പോന്ന് കണ്ടു അല്ലേ?
പറയ്.
എവിടെയുണ്ടേ?
ഞങ്ങൾ അങ്ങോട്ട് അങ്ങനെ പോന്ന് കണ്ടതാ ഞങ്ങള്.
ആണോ?
ഇപ്പൊ കാണണില്ല, ചെലപ്പോ വരും. അപ്പൊ പെട്ടെന്ന് കാണിച്ചു കൊടുത്തോളോ.
ഏ തത്ത പോണു.
ദേ പോണ്.
നോക്ക്, ആ സ്ഥലം നല്ല രസമുണ്ടല്ലേ? നോക്ക്, ആ മല പോലത്തെ ഒരു സ്ഥലം. അവിടെ എന്തോ കൃഷി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഒന്ന്
എന്താ നോക്ക്,
ഇവിടെ എന്തോ ഇവിടെ സിക്സ് ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്.
പൈനാപ്പിൾ ആയിരിക്കും. സിക്സ് ആക്ക് ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ.
ആ സിക്സ് ആഗ് ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ? അതെന്താ പോലും?
ചെലപ്പോ അത്
ഫ്രണ്ട്സ്,
പൈനാപ്പിൾ.
റോഡ്.
ഇതെന്താന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ഇട്ട് വെക്കണേ.
കമന്റ് ചെയ്യണേ.
ദേ ഉണ്ണി, ഉണ്ണി നോക്ക്.
ആ ആ
പ്ലെയിൻ പോണ്.
അതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് കാക്കയാണ് പ്ലെയിൻ ദൈവം.
അത് ബാക്കിയാ.
ഓക്കേ, പിന്നെ എന്താ പരിപാടി ഇന്ന്?
നിർത്തരുതേ നിർത്തരുതേ.
ഉണ്ണിയുടെ പരിപാടി എന്തിട്ടെന്ന്?
തുമ്പി വരിക, കളിക്കാൻ സ്വിമ്മിംഗ് പൂൾ.
ആ അവിടെ പിള്ളേർക്ക് കളിക്കാനായിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, ബാത്ത് ടപ്പ് പോലത്തെ.
പക്ഷെ ഉണ്ണി സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങില്ല, അമീബ മസ്തിഷ്കമുള്ള കാരണം.
ഏയ് ഞങ്ങളൊക്കെ ഇറങ്ങും. ഈ അമ്മ വെറുതെ പറയണ്ട,
ഏയ് ഉണ്ണി ഇറങ്ങണില്ല. ഉണ്ണിക്ക് മൺഡേ എക്സാം ആണ്, അതുകൊണ്ട് ഉണ്ണി ഇറങ്ങണില്ല കേട്ടാ.
ഞാൻ ഇറങ്ങും.
പിന്നെ ഇന്നില്ലേ, ഇന്ന് ഉണ്ണി ക്ലാസിക്കൽ ഡാൻസിന് ഇന്ന് ഫസ്റ്റത്തെ ക്ലാസ് ആയിരുന്നു.
എൻ്റെ ഉണ്ണി ഇറങ്ങിക്കോളെ.
എങ്ങനെ ഉണ്ണി കളിച്ചേ? എവിടെ അത്?
ഉണ്ണി ഫസ്റ്റത്തെ ഡാൻസ് പഠിച്ചതൊന്ന് കാണിച്ചു കൊടുത്തേ, വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുത്തേ. ഉണ്ണി ഡാൻസ്, ഉണ്ണി കുളിക്കാറങ്ങണ്ട്, പിണങ്ങണ്ട, ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ആ ആ ആ ആ ഇത് എളുപ്പം, വെസ്റ്റേൺ ഡാൻസ് എളുപ്പം.
പണി
വെസ്റ്റേൺ
അതെയാ? ഇത് ഇത്തിരി ടഫാല്ലേ?
അരം ഈ കാലുണ്ടല്ലോ കുഴിഞ്ഞു,
അതെയാ
കുഴിയല്ല, ഇനി കടയാന്ന് പറയാ.
കടഞ്ഞു മടുത്തു.
അതെയാ? ശേടാ, എൻ്റെ ഉണ്ണി കണ്ടിന്യൂ ചെയ്യണ്ട ഡാൻസ്.
അതിനെ ഉണ്ണീന് കാലോ, ഉണ്ണി കാലോണ്ടല്ലല്ലോ കളിക്കുന്നത്.
ഏ
ഉണ്ണി കടിച്ചു പിടിച്ചിട്ട് ഇവിടെ അല്ലേ ശക്തി മുഴുവൻ ഇരിക്കുന്നത് ഇവിടെ.
ഉണ്ണി എന്നെ കടിച്ചു പിടിച്ച് കളിച്ചെന്ന് പറഞ്ഞാൽ അമ്മ അതെങ്ങനെയായിരുന്നു? ആ ആ അങ്ങനെയൊന്നും ചവിട്ടില്ലേ, ഓവറാക്കണ്ട, കൃത്യമായിട്ട് കളിക്ക്.
അങ്ങനെ തന്നെ കളിച്ചേ.
അതെയാ?
ആ അതെങ്ങനെയാ?
അങ്ങനെ കളിക്കാൻ പറഞ്ഞ മിസ്സ്? ഏ
പിന്നെ നടു റെഡി ആവുമ്പോ കാല് പ്രശ്നമാവും, കാല് പ്രശ്നമാവുമ്പോ നടു വള ഉണ്ണിയെ.
പിന്നെ എനിക്കൊരു ഈസിലാകെ രണ്ട് കാര്യമുള്ളോ, എന്താന്നറിയോ?
ആ ആ ആ അതുണ്ടായി എന്ന്
ഏയ് അത് അന്നത്തെ വർക്ക്ഷോപ്പിന് പഠിച്ചത്.
പിന്നുള്ളൊരു ഇതാണ്
അമ്മോ.
ഇത് മാത്രമേ ഉള്ളൂ.
എങ്ങനെയാ അരമണ്ഡലത്തിൽ നിന്ന് ഉപ്പാടിളകിയില്ലേ കുട്ടി ഉണ്ണിയെ?
പുഴു പുഴുമണ്ഡലുണ്ട്.
ഓക്കേ, അപ്പം ഇനി വേറൊന്നും പറയാനില്ലല്ലോ.
മുഴുമണ്ഡലല്ല, അരമണ്ഡലം.
അരമണ്ഡലം കഴിഞ്ഞിട്ട് പുഴുമണ്ഡലുണ്ട്.
ഇതാണ് അല്ലേ, നമ്മൾ പ്രകൃതി ഭംഗിയും കൂടെ നമ്മൾ
പുഴുമണ്ഡലല്ലടാ, മുഴുമണ്ഡലം.
ആ മുഴുമണ്ഡലം
നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ വന്നു നിന്ന് കഴിഞ്ഞാൽ അത് നല്ല
ഹാഫ് സിറ്റ്.
starting
വർത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യും
starting starting position അരമണ്ഡലം പൊസിഷൻ, half sit position, full sit
അല്ലേ? okay, bye പറഞ്ഞോ ഉണ്ണി, ബൈ പറ. കുഞ്ഞു ബാഗ് കണ്ടോ, ഉണ്ണിയുടെ കുഞ്ഞു ബാഗ്.
ബൈ പറ.
Bye bye bye.
ആ.